അഞ്ച് വിരലേലും മോതിരം ഇടണം.
Hello guys, welcome back to our YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറിയുടെ വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വൺ മന്തായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായല്ലോ വ്ളോഗ് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ എഡിറ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ അപ്പോൾ ഇപ്പോൾ എഡിറ്റൊക്കെ ചെയ്ത് സെറ്റാക്കി. അപ്പോൾ അതിനൊരു ഇൻട്രോ വീഡിയോയും കുറച്ച് കാര്യങ്ങളും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഡെലിവറിയുടെ വീഡിയോ ശരിക്കും നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരുന്നില്ല. അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ടായിട്ടാണ്. അത് കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു രീതിയിലുള്ള വലിയൊരു വ്ളോഗൊന്നുമില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് ഉണ്ട്. അത് വെച്ചിട്ട് ഞാൻ എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് എന്നൊക്കെ പറയാം. So once again welcome back to our YouTube channel. So നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേക്കാളും മുമ്പ് തന്നെ എൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു ഡേറ്റ്. എനിക്ക് മെറ്റേണിറ്റി ലീവ് ജൂലൈ സെവൻത്ത് തൊട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യണ്ടായിരുന്നത്. പക്ഷേ മെറ്റേണിറ്റി ലീവ് തുടങ്ങണേക്കാളും ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ ഞാൻ ലീവ് എടുത്ത് തുടങ്ങിയിട്ടാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഓൾറെഡി തോന്നി ലീവ് എടുക്കാം, ഫസ്റ്റത്തെ ഡെലിവറി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല എങ്ങനെയായിരിക്കും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താ നേരത്തെ ലീവ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തോ ഭാഗ്യത്തിന് നേരത്തെ ലീവ് എടുത്തു. പക്ഷേ മെറ്റേണിറ്റി ലീവ് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് ജൂലൈ സെവൻത്തിനായിരുന്നു. നമ്മുടെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ ട്വൻറ്റി സെക്കൻഡ് ആയിരുന്നു. അങ്ങനെ ലീവൊക്കെ ആയിരുന്ന സമയത്ത് തലേദിവസം ഞങ്ങൾ പ്രത്യേകിച്ച് എന്താ പറയുക, തലേദിവസം ഞങ്ങൾ വേറൊരു ലോങ് ഡ്രൈവ് ലോങ് ഡ്രൈവ് അല്ല ലോങ് ആയിട്ടൊരു സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അത്താണി ലോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറിയുടെ തലേ ദിവസം ഞങ്ങൾ അത്താണിക്ക് പോയി. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വേറെ സംഭവങ്ങളൊന്നും ഇല്ല. പക്ഷേ ആ സമയത്ത് എനിക്ക് നല്ല പനി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചുമയുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ ഡേറ്റ് ആയിട്ടില്ല, ഇരുപത്തിരണ്ടാം തീയതി അല്ലേ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തു. തലേ ദിവസം വൈകുന്നേരം എനിക്ക് തോന്നി ഗോൾഡും കാര്യങ്ങളൊക്കെ മാറ്റാം, പെട്ടെന്നെങ്ങാനും പോണ്ടി വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഇനി പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, മേത്തിട്ടുണ്ടായിരുന്നു ഗോൾഡും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാ. സൗണ്ട് ഡിസ്റ്റർബ് ആയെന്ന് എനിക്കറിയില്ല, കാരണം പിള്ളേരോട് ഓടി കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, എന്താ പറയുക, ഗോൾഡും കാര്യങ്ങളൊക്കെ മാറ്റി, അതുപോലെ തന്നെ നെയിൽ പോളിഷും കാര്യങ്ങളൊക്കെ മാറ്റി. അങ്ങനെ ഞാൻ എന്താ തലേദിവസം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി നമുക്ക് സെറ്റായിട്ട് ഇരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ തലേദിവസം ഞാൻ പറഞ്ഞല്ലോ, ഞാനും ജോബിനും പപ്പയും കൂടി അത്താണിക്കും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോബിന് ലീവ് ആയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ജോബിൻ ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടിക്ക് പോയി മോർണിംഗ് ആയി. മോർണിംഗ് ആയി കഴിഞ്ഞപ്പോൾ എനിക്കെന്ത് തോന്നി, ഫ്ലൂയിഡ് ബ്രേക്ക് ആയതാണോ എന്ന് അറിയില്ല. അപ്പം ഞാനൊരു ഡൗട്ട് തോന്നി എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ അതന്നെയായിരിക്കും. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു രാവിലെ തന്നെ വന്നോ, ഒന്നും എടുക്കണ്ട, പെട്ടെന്ന് തന്നെ വന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫ്ലൂയിഡ് ബ്രേക്ക് ആയി, ഇനി വെയിറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ജോബിനുണ്ടായിരുന്നില്ല. ജോബിനപ്പത്തേക്കും എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ എന്നെ പറഞ്ഞു, നീ പൊക്കോ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജോബിൻ്റെ അനിയനും മമ്മിയും എൻ്റെ മമ്മിയും കൂടിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോണത്. അപ്പോഴും എൻ്റെ പ്രതീക്ഷ എന്താ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, തിരിച്ചു വരാം, എന്തായാലും ഫ്ലൂയിഡ് ബ്രേക്ക് ആയെന്ന് എനിക്കറിയാം, എന്നിരുന്നാലും ഞാൻ വിചാരിച്ചു അതൊന്നും ആവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തി. കാഷ്വാലിറ്റിയിൽ എത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞു വീൽ ചെയറിൽ ഇരിക്കുക. ഞാൻ ഹോസ്പിറ്റലിൽ എത്തി നോർമലായിട്ട് ഇറങ്ങി കാറിൽ നിന്ന്. അപ്പോൾ അവർ പറഞ്ഞു കാർ ഇങ്ങോട്ട് കയറ്റിയിട്ട് ഇറങ്ങായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ നമ്മുടെ കാഷ്വാലിറ്റി ചെന്നു. കാഷ്വാലിറ്റി ചെന്നപ്പോൾ ഞാൻ ഓൾറെഡി വർക്ക് ചെയ്ത ഹോസ്പിറ്റലായിരുന്നു, മെട്രോ ഹോസ്പിറ്റൽ. അപ്പോൾ കാഷ്വാലിറ്റിയിലെ സ്റ്റാഫ്മാരൊക്കെ എനിക്ക് ഓൾറെഡി അറിയാം കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ അറിയുന്ന ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, കൊച്ചുമേരി സിസ്റ്റർ. സിസ്റ്റർ എൻ്റെ അടുത്ത് ചോദിച്ചു, നിൻ്റെ ഡേറ്റ് ആയോ? അങ്ങനെ നോർമലൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫ്ലൂയിഡ് ബ്രേക്ക് ആയെന്ന് തോന്നണേന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് നേരെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അഡ്മിഷൻ ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റിസപ്ഷൻകാർ പറഞ്ഞു ലേബർ റൂമിൽ ചെന്നിട്ട് അഡ്മിഷൻ ആക്കണമെന്ന് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് വീൽ ചെയറിൽ തന്നെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. എത്തി ലേബർ റൂമിൽ എത്തിയപ്പോൾ അന്ന് ഞാൻ ജ്യോതി മാഡത്തിനെയാണ് കാണുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ജ്യോതി മാഡത്തിന് അന്ന് ഒ പി ഇല്ല, സർജറി ഡേ ആയിരുന്നു. അപ്പോൾ മാഡം അവിടെ ഉണ്ടായിരുന്നു. മാഡം പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. അവർ വന്ന് നോക്കി, സിസ്റ്റർമാരൊക്കെ നോക്കിയപ്പോൾ പറഞ്ഞു എന്താ ഫ്ലൂയിഡ് സ്റ്റാർട്ട് ചെയ്യാം, അഡ്മിഷൻ ആക്കിക്കോന്ന് പറഞ്ഞിട്ട് താഴെ പോയിട്ട് അഡ്മിഷൻ ആക്കി. ഞാൻ എന്ത് ചെയ്തു, എന്തോ ഭാഗ്യത്തിന് ഞാൻ എന്ത് ചെയ്തു, വൈകിട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ പാക്ക് ചെയ്ത പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടി എടുത്ത് വെച്ചു കേട്ടോ. ഡോഗ് കുരയ്ക്കണ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുണ്ടോയെന്നറിയില്ല, പിള്ളേർ താഴെ കളിക്കണോണ്ടാണ് കേട്ടോ ഈ സൗണ്ട്. അങ്ങനെ പെട്ടി ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ബോക്സ്, ഒന്ന് ബേബിയുടെ ഒന്ന് എൻ്റെയാണ്. രണ്ട് ബോക്സ് ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, രണ്ട് പെട്ടിയായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഞാൻ അവരവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു വൈറ്റ് ക്ലോത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വിചാരം എന്താ, ബേബിയുടെ ബോക്സ് അല്ല എൻ്റെയാണ് എടുത്തേക്കണേന്ന് വെച്ചിട്ട് ആ ഒരു തിരക്കിലൊന്നും ചിന്തിക്കണില്ലല്ലോ, അതിനെ വീഡിയോ ഒന്നും എടുത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു ബോക്സ് എന്താ പറയുക ആ ബോക്സിലുണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ ബോക്സ് നോക്കിയപ്പോൾ അതൊക്കെ ഫുള്ള് ഉണ്ണിയുടെ ആയിരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് രണ്ടാമത് വന്ന് ഇവിടുന്ന് സാധനങ്ങളും എൻ്റെ പാക്ക് ചെയ്ത ബോക്സൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോഴത്തേക്കും ജോബും വന്നു. ജോബും വന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഇന്ന് തന്നെ ഡെലിവറി ആക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റോസിൻ സ്റ്റാർട്ട് ചെയ്തു, ക്യാനിൽ ഇട്ടു. അതുപോലെ ഡോണറിനെ കണ്ടെത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോണറിനെ ഒന്നും നമ്മൾ അറേഞ്ച് ചെയ്തില്ല, കാരണം നമുക്ക് അത്രയും ഒരു പത്തിരുപത് ദിവസത്തെ വ്യത്യാസം ഉണ്ടല്ലോ. അങ്ങനെ ഡോണറിനെയൊക്കെ സെറ്റ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ ഡോക്ടർ വന്നപ്പോൾ ഇന്ന് തന്നെ ഡെലിവറി ആവുമെന്ന് പറഞ്ഞു. പക്ഷെ ഡോക്ടർ നോക്കിയിട്ട് ആയിട്ടില്ലേ, വൈകുന്നേരത്തേക്ക് ആവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഫ്ലൂയിഡും മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൂയിഡും മെഡിസിനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ ചോദിച്ചു എൻ്റെ അടുത്ത് എന്താ വേണ്ടേ, ട്യൂബ് ഇടണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെയിൻ തീരും, പെട്ടെന്ന് ഡെലിവറി ആവും, അത്രയും വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ട്യൂബ് ഇട്ടോന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു നമ്മൾ നോർമലി കണ്ണുണ്ടെങ്കിലും പേഷ്യൻസിന് ചെയ്യണ്ടെങ്കിലും നമുക്ക് പെയിൻ ഉണ്ടെന്ന് നമുക്കറിയാം, എന്നാലും നമ്മുടെ സ്വന്തം ലൈഫിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണല്ലോ. അങ്ങനെ ട്യൂബ് ഇടാനായിട്ട് പോയി, ട്യൂബ് ഇട്ടു.
ഭയങ്കര വേദനയായിരുന്നു കേട്ടോ, അതെങ്ങനെയാ പറയാ. പക്ഷെ ഞാൻ വിചാരിച്ചു ഡെലിവറി പെയിൻ സിമ്പിളാവുമല്ലോ, പെട്ടെന്നാവില്ല, പെട്ടെന്ന് എനിക്ക് തീർന്ന് പുറത്തേക്ക് പോകണമെന്നൊരു ഇതായിരുന്നു. അങ്ങനെ എന്താ പറയുക, ട്യൂബ് ഇട്ടു. കുറച്ച് നേരം കഴിഞ്ഞ് ഇടയ്ക്ക് ഞാൻ പുറത്ത് വന്നു. അപ്പോൾ അവർ ഡ്രസ്സ് മാറണം ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട, കുറച്ച് കഴിഞ്ഞ് ഡ്രസ്സ് മാറാമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു പുറത്തു കൂടെ നടക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പുറത്തേക്ക് കൂടെ നടന്നു. പക്ഷെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ നമുക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനല്ല, പെയിൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനല്ല തോന്നുക. എന്താ പറയുക, അങ്ങനെ പുറത്തു കൂടെ നടന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം പുറത്തു കൂടെ നടന്നു. എൻ്റെ വീട്ടുകാരും ജോബിൻ്റെ വീട്ടുകാരും ജോബിനൊക്കെ വന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് വേദന എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഇവരും കൂടി വിഷമിക്കണ്ട ഇച്ചിരി രണ്ട് മൂന്ന് വട്ടമൊക്കെ ഞാൻ പുറത്തിറങ്ങി നടന്നു. പിന്നെ ഞാൻ വെച്ചു വേണ്ട, ഞാൻ കരയണതാണ് പിന്നെ അവർക്കും കൂടി സങ്കടമായല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ പുറത്തിറങ്ങി നടന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേദന സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു വേദനയുടെ ഒരു ഇഞ്ചക്ഷനും കൂടി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു തളരണ പോലെ. അപ്പോൾ പറഞ്ഞു ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ ഉറങ്ങാൻ കിടന്നാലും എന്താ പറയുക, വേദന വരും വീണ്ടും ഉറക്കം പോകും, വേദന വരും വീണ്ടും ഉറക്കം പോകും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് എക്സസൈസുകൾ ഓൾറെഡി നമുക്ക് ജ്യോതി മാഡത്തിൻ്റെ പേഷ്യൻസിന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നമുക്ക് എങ്ങനെ എക്സസൈസ് ചെയ്യണം, ഡയറ്റ് ചെയ്യണം, ഫുഡ് കഴിക്കണം, പിന്നെ എന്തൊരു എങ്ങനെയൊക്കെയുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട്. ഞാൻ എന്തൊരു എക്സസൈസ് ഒന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ പെയിൻ നന്നായിട്ട് കുറയുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ബ്രീത്ത് ചെയ്ത് എക്സസൈസ് ചെയ്തപ്പോൾ കുഴപ്പമില്ല. എന്നാലും പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബോൾ കൊണ്ടുവന്നു. ബോളിൽ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്നാവുന്നു. അപ്പം ഞാൻ കുറച്ചിങ്ങനെ ഇരിക്കും, എന്നിരുന്നാലും എനിക്ക് വേദനയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ എത്തി നാല് നാൽപ്പതായപ്പോഴത്തേക്കും ഡെലിവറി ആയി. പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത പെയിൻ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഒരു അഞ്ചാറ് മണിക്കൂറത്തെ പെയിൻ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിനിടയ്ക്ക് വെച്ചു ഇനിയിപ്പോൾ സിസേറിയൻ ചെയ്താലോ അല്ലെങ്കിൽ എപ്പിഡ്യൂറൽ എടുത്താലോ അങ്ങനെയൊക്കെ ചിന്തിച്ചു ആ നേരം കൊണ്ട് തന്നെ. പക്ഷെ എന്താ പറയുക, അതിനിടയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ച് കഴിക്കാണ്ടാണല്ലോ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞു എന്താ ഫുഡ് ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ രാവിലത്തെ ഫുഡ് കഴിഞ്ഞപ്പോൾ മസാല ദോശ കഴിച്ചു. രണ്ട് വാ കഴിച്ചിട്ട് ഞാൻ വീണ്ടും ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് അറിയുന്ന ഡോക്ടേഴ്സും അതുപോലെ തന്നെ സിസ്റ്റർമാരൊക്കെ ആയിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവരെപ്പോഴും കൂടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മെഡിസിനൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണിയാണ് കിട്ടിയത്. ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും. അപ്പം ഞാൻ അതൊക്കെ കഴി കുറച്ചൊക്കെ കഴിച്ചു. എനിക്കതൊന്നും ഓർമ്മയില്ല എങ്ങനെയാന്ന്. അത് കഴിഞ്ഞിട്ട് ഡെലിവറിയുടെ സമയമായപ്പോൾ ഞാൻ പറയുന്നുണ്ട് സിസ്റ്ററോട്, സിസ്റ്ററെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം, നമുക്ക് അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം, ഡെലിവറി ആവാറായി ആവാറായി. അപ്പോൾ പറഞ്ഞു ഇല്ലില്ല ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഹെയർ കണ്ടു തുടങ്ങിയാൽ അപ്പുറത്തേക്ക് വിടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇല്ല ആയി ആയി എന്ന് പറഞ്ഞു. എനിക്ക് എങ്ങനെയെങ്കിലും ഇത് തീരണം. ഞാൻ പറഞ്ഞു എനിക്ക് രക്ഷപ്പെട്ടു പോകണം എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ പിന്നെ മമ്മിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എൻ്റെ മമ്മിക്ക്. അത് കാരണം ഇവർ മമ്മീനെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അപ്പുറത്തേക്ക് ചായ കുടിക്കാൻ ഇങ്ങോട്ട് പോവുക അങ്ങോട്ട് പോകാ അങ്ങോട്ട് മാറ്റി. കാരണം ഞാൻ കരയണത് പുറത്ത് വരെ ഭയങ്കര സൗണ്ടിൽ കേൾക്കായിരുന്നു എന്ന് പേഷ്യൻസും പറഞ്ഞു ഇവരും പറഞ്ഞു. ഞാൻ അയ്യോ രക്ഷിക്കണേ എന്നൊക്കെ. ഇപ്പം എനിക്ക് ചിരിച്ചിങ്ങനെ പറയാൻ പറ്റുമെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും തീർന്നിട്ട് പോകണം അങ്ങനെ ഒരു ഇതായിരുന്നു. നമ്മൾ വിചാരിക്കാത്ത, അതായത് നമുക്ക് പീരീഡ്സിൻ്റെ പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഭയങ്കര സഹിക്കാൻ പറ്റാത്തൊരു പെയിനായി മാറില്ലേ, അങ്ങനെയായിരുന്നു ശരിക്കും പെയിൻ ഉണ്ടായി. ഷിഫ്റ്റ് ചെയ്തു ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ദൈവമേ പെട്ടെന്ന് തീരണേ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ മനസ്സിൽ ദൈവമേ മോളായിരിക്കണേ മോളായിരിക്കണേ. എനിക്ക് ബേബികൾ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതിൽ ഡോക്ടർ ഇങ്ങനെ ബേബീനെ എടുത്തിട്ട് പറഞ്ഞു മോളാട്ടോ, ഇനി യൂട്യൂബിലൊക്കെ മോളെ കാണാലോ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്താ പറയുക, ഉണ്ണീനെ ഇവിടെ എടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കും. എന്താ പറയുക, നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക്, എന്നിട്ട് ഉണ്ണീനെ നമ്മളെ കാണിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ണീനെ പുറത്തേക്ക് കൊടുത്തിട്ട് പിന്നെ എൻ ഐ സിക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് ഇവിടെ അങ്ങനെ ആരെയും ഇങ്ങനെ അമ്മമാരല്ലാണ്ട് ജോബിനൊന്നും ഉള്ളിലേക്ക് ഈ ഹോസ്പിറ്റലിലേക്ക് കയറ്റില്ല. അപ്പം അതന്നെ ജോബിനെ കാണാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവളുടെ ഫോണിൽ ഞാൻ ആ ജോബിനെ വിളിച്ചിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഉള്ളിൽ ഓക്കെ. അപ്പം പറഞ്ഞു വീഡിയോ കോളിൽ വന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടടാ, ഞാൻ ഇപ്പം തന്നെ പുറത്തേക്ക് വരുന്നു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ ഡ്രസ്സ് മാറിയിട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു എനിക്ക് പാസ് ചെയ്യാൻ പാസ് ചെയ്യാം. അപ്പോൾ പറഞ്ഞു അവിടെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. യൂറിൻ പാസ് ചെയ്ത് എന്നിട്ട് പാസ് ചെയ്തു, ഡ്രസ്സൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് ബ്ലീഡിങ് ചെക്ക് ചെയ്തു. അത് നല്ല വേദനയായിരുന്നു കേട്ടോ. ബ്ലീഡിങ് ഒക്കെ ചെക്ക് ചെയ്ത് നമ്മളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ ഉണ്ണീനെ കൊണ്ടുവന്ന് ഉണ്ണീനെ ഫീഡ് ചെയ്തു. ആദ്യത്തെ രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണീനെ ഫീഡ് ചെയ്യണത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ. കാരണം ഉണ്ണി പ്രോപ്പറായിട്ട് സക്ക് ചെയ്യണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായപ്പോൾ ഉണ്ണി മെക്കോണിയം പാസ് ചെയ്തു, യൂറിൻ പാസ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ജോബിൻ്റെ മമ്മി ഞാനും ജോബിനായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നതൊക്കെ. അത് കഴിഞ്ഞിട്ട് നോർമലി ആ ഡേ കഴിഞ്ഞ് പോയി. പിറ്റേ ദിവസമായി. എന്നാലും ആ സ്റ്റിച്ചിൻ്റെ എപ്പിസോട്ടമിയുടെ ഒക്കെ പെയിൻ ഉണ്ടായിരുന്നു എനിക്ക്. ടോയ്ലറ്റിൽ പോകാനും കാര്യങ്ങളൊക്കെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എപ്പിസോട്ടമി കൊണ്ടുള്ളതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. നൈറ്റൊക്കെ കഞ്ഞിയായിട്ട് കുടിച്ച് കഴിച്ചാൽ മതി, മോഷൻ പാസ് ചെയ്ത ശേഷം മാത്രം ഫുഡ് കഴിച്ചാൽ മതി, വലിയ ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെ കഞ്ഞി തന്നെയായിരുന്നു രാവിലെ വരെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മോഷൻ പാസ് ചെയ്യാൻ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഓൾറെഡി പേടിയായിരുന്നു ഈ എപ്പിസോട്ടമി വൂണ്ടുള്ളത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെക്കൻഡ് ഡേ ആയി കഴിഞ്ഞപ്പോൾ ഉണ്ണിക്ക് ചെറുതായിട്ട് ഫീവർ തോന്നി. ടെമ്പറേച്ചർ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു, പിന്നെ ഹൺഡ്രഡ് not one ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഉണ്ണിക്ക് ഉണ്ണിക്ക് ചെറിയ മഞ്ഞപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ ഐ സിയിലേക്ക് ഉണ്ണീനെ മാറ്റി. എൻ ഐ സിക്ക് ഉണ്ണീനെ മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഉണ്ണീനെ ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് വേണം ഫീഡ് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെയായിരുന്നു. ഭയങ്കര ടെൻഷനായി. അങ്ങനെ കുറേ പ്രാർത്ഥിച്ചു കുഴപ്പമൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബിലിറൂബിൻ ലെവൻ ആയിരുന്നു. സാധാരണ ലെവൻ ആയിക്കഴിഞ്ഞാൽ അഡ്മിഷൻ ആക്കാറില്ല. സജീവ് എന്ന് പറഞ്ഞ ഡോക്ടറുടെ അണ്ടറിലായിരുന്നു ഉണ്ണീനെ അഡ്മിഷൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ ഐ സിയിൽ കഴിഞ്ഞു. എൻ ഐ സി കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്നാണ് വാക്സിൻ്റെ. പക്ഷേ എൻ ഐ സി കിടത്തി എന്താ പറയുക ടെമ്പറേച്ചർ ഉള്ളതുകൊണ്ട് വാക്സിൻ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മുടെ ഡിസ്ചാർജ് ഡേ. അന്ന് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഉണ്ണീനെ ടെമ്പറേച്ചർ ഉള്ളതുകൊണ്ട് കിടത്തിയതാണ്. കാരണം പന്ത്രണ്ടൊക്കെ ഉണ്ടെങ്കിലാണ് നോർമലി I സിയിൽ കിടത്തുള്ളൂ എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ വാക്സിനും കൂടി എടുത്തു. അങ്ങനെ നമ്മൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരു എനർജി കിട്ടിയ പോലെ എങ്ങനെയെങ്കിലും ഉണ്ണീനെ വീട്ടിലെത്തിക്കണം, പൂപ്പീനെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നതിൻ്റെ ബേബീനെ welcome ചെയ്തതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടി ഞാൻ കൊടുക്കാം, റിലേറ്റഡ് വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരത് കാണാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി സെറ്റായി. അപ്പോൾ ഇതിങ്ങനെ റൂമൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എല്ലാവരും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബേബി സക്ക് ചെയ്യാനും പാൽ കുടിക്കാനൊക്കെ തുടങ്ങി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നൈറ്റ് ഉറക്കമൊന്നും അത്ര ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോസ്റ്റ് നേറ്റൽ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മിൽമയുടെ അവിടെ പോലീസ് ക്യാമ്പിൻ്റെ അവിടെയാണ് ആയുർവേദ ഹോസ്പിറ്റൽ. അതിൻ്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. അങ്ങനെയായിരുന്നു എൻ്റെ ഡെലിവറി സ്റ്റോറി. ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ച പോലെ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണം, ഹോസ്പിറ്റലിൽ പോണതും വരണതും അങ്ങനെ. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു എല്ലാം. സോ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരാം. ബൈ.